ചീമേനിയിൽ ഫയർ‌സ്റ്റേഷന് ഭരണാനുമതി ലഭിച്ചിട്ട് ഒരു വർഷം പൂർത്തിയാകുന്നു. കഴിഞ്ഞ വർഷം ജൂണിലാണ് മൂന്ന് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി M Rajagopalan M L A അറിയിച്ചത്. ഒരു വർഷം പിന്നിടുമ്പോഴും പദ്ധതി ജലരേഖയാവുകയാണ്.
തൃക്കരിപ്പൂർ മണ്ഡലത്തിലെ ചീമേനിയിൽ ഫയർ സ്റ്റേഷൻ നിർമ്മിക്കുന്നതിന് മൂന്ന് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചിട്ട് ഒരു വർഷം പൂർത്തിയാകുന്നു. ഇപ്പോഴും പദ്ധതി ജലരേഖയായി അവശേഷിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തിയ പ്രസ്തുത പ്രവൃത്തിയുടെ വിശദ പദ്ധതി report P W D buildings മുഖേന തയ്യാറാക്കി സർക്കാരിലേക്ക് സമർപ്പിച്ചതിനെ തുടർന്നാണ് ഭരണാനുമതി ലഭിച്ചതെന്നാണ് M Rajagopalan M L A അന്ന് അറിയിച്ചിരുന്നത്. മലയോര മേഖലയിലെ ദീർഘകാലത്തെ ആവശ്യമാണ് ഇതോടെ സാക്ഷാത്കരിക്കാൻ പോകുന്നതെന്ന പ്രതീക്ഷയും അന്നുണ്ടായി. ചീമേനി ടൗണിന് സമീപം പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ കയ്യിൽ നിന്നും മൂന്നേക്കർ ഭൂമി നേരത്തെ ഫയർ സ്റ്റേഷൻ നിർമ്മിക്കുന്നതിന് വേണ്ടി ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെന്റിന് അനുവദിച്ചിരുന്നു. ഇതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ നടപ്പിലാക്കേണ്ടുന്ന പ്രവൃത്തികളിൽ മുൻഗണന നിശ്ചയിച്ച് എം എൽ എ പദ്ധതി നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണ് ദീർഘകാലത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് ഫയർ സ്റ്റേഷൻ അനുവദിച്ചത്. അഞ്ഞൂറ്റി അറുപത് ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള കെട്ടിടമാണ് ഫയർ സ്റ്റേഷന് വേണ്ടി നിർമ്മിക്കുന്നതെന്നാണ് അന്ന് അറിയിച്ചിരുന്നത്. അഞ്ച് ഫയർ എഞ്ചിനുകൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാവുന്ന ഗ്യാരേജ്, ഒരു mechanic room, women's rest room, stair room, office room, toilet block എന്നിവ ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിൽ സ്റ്റെയർ റൂം ഉൾപ്പെടെയുള്ള കെട്ടിടമാണ് നിർമ്മിക്കുക എന്നും അറിയിച്ചിരുന്നു. ചീമേനി കുന്നുംകൈ റോഡിൽ നിന്നും ഫയർ സ്റ്റേഷനിലേക്ക് അഞ്ച് മീറ്റർ വീതിയിൽ അൻപത് മീറ്റർ നീളത്തിൽ ടാറിംഗ് റോഡും ഓഫീസിനും അനുബന്ധ പ്രദേശങ്ങൾക്കും ഇന്റർലോക്കും വാട്ടർ സബ് ടാങ്കും ഇതിന്റെ ഭാഗമായി നിർമ്മിക്കുമെന്നും ഫയർ സ്റ്റേഷന്റെ വൈദ്യുതീകരണത്തിന് ഇരുപത് ലക്ഷം രൂപയും ഇലക്ട്രോണിക്സ് പ്രവൃത്തികൾ ചെയ്യുന്നതിന് ആറ് ലക്ഷം രൂപയും ഫയർ ഫൈറ്റിംഗ് വർക്കുകൾക്ക് ഒരു ലക്ഷം രൂപയും ഉൾപ്പെടെയാണ് മൂന്ന് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചിട്ടുള്ളതെന്നുമാണ് അന്ന് അറിയിച്ചിരുന്നത്. സാങ്കേതികാനുമതി നൽകി ടെൻഡർ നടപടികൾ പൂർത്തിയാകുന്നതോടെ നിർമ്മാണം ആരംഭിക്കുമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ വർഷമൊന്നു കഴിഞ്ഞിട്ടും ഫയർ സ്റ്റേഷൻ ജലരേഖയാവുകയാണ്. Network news, Karivellur.